അമ്മേ നാരായണ. ഇന്ന് നമുക്ക് മഹിഷാസുരവധം കേൾക്കാം. ഇന്നലെ മധുകൈടഭ വധമാണല്ലോ കേട്ടത്. അപ്പോൾ ഇന്ന് മഹിഷാസുരവധം കേൾക്കാം. ബ്രഹ്മാവിൻ്റെ പൗത്രനായ കശ്യപനെ ദിതിയിലും അതിഥിയിലുമുണ്ടായ മക്കളാണല്ലോ ദേവാസുരന്മാർ. അവർ മൂന്ന് ലോകങ്ങളും തങ്ങളുടെ അധീനതയിലാക്കുന്നതിന് നിരന്തരം യുദ്ധത്തിലേർപ്പെട്ടിരുന്നു. വിജയിക്കുന്നവർ അല്പകാലത്തേക്ക് ത്രിലോകങ്ങളുടെയും അധിപതികളായി വർത്തിക്കും. അപ്പോഴേക്കും പരാജയപ്പെട്ടവർ കൂടുതൽ ശക്തി സംഭരിച്ച് വന്ന് വീണ്ടും ആക്രമിക്കും. ചിലപ്പോൾ ജയം ദേവന്മാരുടെ കൂടെയായിരിക്കും, അല്ലെങ്കിൽ അസുരന്മാരുടെ കൂടെയായിരിക്കും. അങ്ങനെ അവർ ത്രിലോകങ്ങളും മാറി മാറി ഭരിച്ചുകൊണ്ടേയിരുന്നു. കൂട്ടത്തിൽ അസുരന്മാർ സത്യധർമാദികൾക്ക് വലിയ സ്ഥാനം കൽപ്പിച്ചിരുന്നില്ല. വഞ്ചനയും കാപട്യവും കയ്യൂക്കും കൊണ്ട് വിജയം നേടാനാണ് അവർ ശ്രമിച്ചത്. അങ്ങനെ ചെയ്യുന്നതിലൊന്നും അസുരന്മാർക്ക് യാതൊരു വിഷമവും ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് അവർക്ക് അഭിമാനമായിരുന്നു. എന്നാൽ ദേവന്മാരാണെങ്കിൽ ദൈവഭയമുള്ളവരും സത്യനിഷ്ഠത പുലർത്തിയിരുന്നവരുമായിരുന്നു. അവർ നേരായ മാർഗത്തിലൂടെ ഭഗവത് കൃപ കൊണ്ട് മാത്രമാണ് വിജയം വരിച്ചിരുന്നത്. ഒരിക്കൽ മൂന്ന് ലോകങ്ങളും ദേവന്മാർ കീഴടക്കി ഭരണം നടത്തി വരികയായിരുന്നു. അക്കാലത്ത് മഹിഷൻ എന്ന അസുരൻ അസുരരാജാവായി തീർന്നു. ശക്തനും അഹങ്കാരിയുമായിരുന്ന മഹിഷൻ വലിയൊരു സൈന്യത്തെ സംഭരിച്ച് ദേവേന്ദ്രനെ യുദ്ധത്തിന് ക്ഷണിച്ചു. ദേവന്മാരും അസുരന്മാരും ഏറെക്കുറെ തുല്യശക്തികളായിരുന്നല്ലോ. ആ യുദ്ധം 100 കൊല്ലത്തോളം നീണ്ടുനിന്നു. ഒടുവിൽ അസുരന്മാർ മായാവിദ്യ പ്രയോഗിച്ചു. അതോടെ ദേവന്മാർ സ്വർഗം രാജ്യം ഉപേക്ഷിച്ച് ഭയന്നോടി. തുടർന്ന് മഹിഷാസുരൻ ഇന്ദ്രലോകമുൾപ്പെടെ മൂന്ന് ലോകവും അടക്കി വാഴാനും തുടങ്ങി. ദുഃഖിതരായ ദേവന്മാർ ബ്രഹ്മാവിനെ അഭയം പ്രാപിച്ച് സങ്കടം പറഞ്ഞു. ബ്രഹ്മാവ് ഈ വിഷയത്തിൽ സ്വയം ഒരു പരിഹാരം കാണാൻ കഴിയാത്തതിനാൽ ദേവന്മാരെയും കൂട്ടി ശ്രീ പരമേശ്വരനെയും മഹാവിഷ്ണുവിനെയും പോയി കണ്ട് വിവരങ്ങളെല്ലാം അവരോട് പറഞ്ഞു. സ്വർലോകം കയ്യേറിയ മഹിഷാസുരൻ സൂര്യചന്ദ്രന്മാർ, അഗ്നി, വായു, ഇന്ദ്രൻ, യമൻ, വരുണൻ തുടങ്ങിയവരുടെയെല്ലാം അധികാരം സ്വയം കയ്യേറിക്കൊണ്ട് സ്വച്ഛന്തം വിഹരിക്കുകയാണെന്നും ദേവന്മാർ മനുഷ്യർക്ക് തുല്യരായി ഭൂമിയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണെന്നും അതിനാൽ ദുഷ്ടനായ മഹിഷനെ നിഗ്രഹിച്ച് തങ്ങൾക്ക് അഭയം നൽകണമെന്നും അവർ അപേക്ഷിച്ചു. ഈ വൃത്താന്തങ്ങളെല്ലാം അറിഞ്ഞ് മഹാവിഷ്ണുവും ശ്രീ പരമേശ്വരനും കോപിഷ്ഠരായി.
കോപതാപാദികളാൽ ജ്വലിക്കുന്ന ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ മുഖങ്ങളിൽ നിന്ന് മഹത്തായ തേജസ് ആവിർഭവിച്ചു. അതോടൊപ്പം അനേകകോടി ദേവന്മാരുടെ ശരീരങ്ങളിൽ നിന്നും സമാനമായ തേജസ് നിഷ്ക്രമിച്ചു. ആ തേജസ്സുകളെല്ലാം ഏകീഭവിച്ച് ഒരു നാരീരൂപം പൂണ്ട് മൂന്ന് ലോകങ്ങളിലും പ്രകാശം പരത്തി. ശൈവ തേജസ് ആ ദിവ്യരൂപത്തിന്റെ മുഖമായും വൈഷ്ണവ തേജസ് ബാഹുക്കളായും ബ്രഹ്മതേജസ് പാദങ്ങളായും ഭവിച്ചു. യമന്റെ തേജസ് കേശങ്ങളും സൂര്യതേജസ് സ്തനങ്ങളും വരുണ തേജസ് വിരലുകളും കുബേരന്റെ തേജസ് നാസികയും പ്രജാപതി തേജസ് പല്ലുകളും അഗ്നിയുടെ തേജസ് മൂന്ന് നേത്രങ്ങളും വായുവിന്റെ തേജസ് കർണങ്ങളുമായി തീർന്നു. ഇങ്ങനെ ഓരോ ദേവന്മാരുടെയും തേജസ് ദേവിയുടെ ഓരോ അവയവമായി തീർന്നു. ഉജ്ജ്വല പ്രഭ ചൊരിയുന്ന ആ രൂപം കണ്ട് ദേവന്മാർ സന്തുഷ്ടരായി. ദേവലോകത്തെ മഹിഷന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ അവതരിച്ചിരിക്കുന്ന മഹാമായയെ അവർ വണങ്ങി നിന്നു. അനന്തരം ദേവിയെ യുദ്ധത്തിന് സജ്ജയാക്കുവാൻ ഓരോ ആയുധങ്ങൾ അവർ ദേവിക്ക് സമ്മാനിച്ചു. ദേവേന്ദ്രൻ വജ്രായുധവും യമൻ കാലദണ്ഡവും വരുണൻ പാശവും നൽകി. ശിവൻ ശൂലവും വിഷ്ണു ചക്രവും വരുണൻ ശംഖവും അഗ്നിശക്തിയും നൽകി. വായു നൽകിയത് വില്ലും അമ്പൊഴിയാത്ത ആവനാഴിയുമാണ്. ബ്രഹ്മാവ് കമണ്ഡലുവും പ്രജാപതി അക്ഷമാലയും ക്ഷീരസമുദ്രം ശ്രേഷ്ഠഹാരങ്ങളും പട്ടുവസ്ത്രങ്ങളും കാലൻ വാളും പരിചയും സമ്മാനിച്ചു. വിശ്വകർമാവ് ചൂടാരത്നവും മറ്റാഭരണങ്ങളും നൽകി. സമുദ്രദേവത ഒരിക്കലും വാടാത്ത താമരമാലകളും പടച്ചട്ടയും നൽകി. ഹിമവാൻ വാഹനമായി സിംഹത്തെ കൊടുത്തു. കുബേരൻ അമൃതകുംഭത്തെയും അനന്തൻ ശ്രേഷ്ഠമായ നാഗഹാരത്തെയും നൽകി. ഇപ്രകാരം ആയുധങ്ങളും ആഭരണങ്ങളും ധരിച്ച് സന്തുഷ്ടയായ ദേവി വീണ്ടും അട്ടഹസിച്ചുകൊണ്ട് പോർവിളി മുഴക്കി. അതു കേൾക്കെ ലോകം മുഴുവൻ ഇളകിമറിഞ്ഞു. യുദ്ധസന്നദ്ധയായ ദേവിയുടെ രൂപം അതിഗംഭീരമായിരുന്നു. സിംഹവാഹനത്തിൽ എഴുന്നള്ളി വന്ന ദേവിയെ ദേവന്മാരും മുനിജനവും ജയ ജയ ശബ്ദം മുഴക്കി സ്തുതിച്ചു നിന്നു. അസുരന്മാർ ഇതെല്ലാം കണ്ട് പരിഭ്രമിച്ചു. എന്ത് വിപത്താണ് വരാൻ പോകുന്നതെന്ന് ഭയന്നുകൊണ്ട് മഹിഷാസുരൻ ആയുധപാണിയായി ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടി. മറ്റസുരന്മാരും ഉടൻ തന്നെ യുദ്ധസന്നദ്ധരായിത്തീർന്നു.
മഹിഷനെ അനുഗമിച്ചു ചെന്ന അവർ കണ്ടത് തേജോരൂപിണിയായ ദേവിയെയാണ്. ഭൂമണ്ഡലം നിറഞ്ഞ പ്രകാശം, ദിക്കെങ്ങും വിറകൊള്ളുന്ന ഞാണൊലി, ദേവിയുടെ കൈകളിൽ നിന്ന് പുറപ്പെടുന്ന പ്രഭ, ഇതെല്ലാം കണ്ടു ഒരു നിമിഷം അന്ധാളിച്ചു പോയ മഹിഷാസുരൻ അടുത്ത നിമിഷം പോർവിളി മുഴക്കി അസുരപ്പടയെ ഉണർത്തി. ദേവിയുമായി അസുരന്മാർ ഘോരയുദ്ധം ആരംഭിച്ചു. അസുരന്മാർ ഒരു സൈന്യ മഹാസമുദ്രത്തെ തന്നെ അവതരിപ്പിച്ചു. ചിക്ഷുരൻ, ചാമരൻ തുടങ്ങിയ സേനാനായകന്മാർ വൻ സൈന്യശേഖരത്തെ അണിനിരത്തി. ഉദഗ്രൻ 60,000 തേരുകളുമായി എത്തി. മഹാഹനു 1 കോടി രഥങ്ങളോടും ബാഷ്കലൻ 60 ലക്ഷം രഥങ്ങളോടും അസിലോമൻ 50 ലക്ഷം രഥങ്ങളോടും കൂടിയാണ് ദേവിയെ എതിരിടാനെത്തിയത്. ഈ വമ്പിച്ച സൈന്യസാഗരത്തെ നയിച്ചുകൊണ്ട് ഏറ്റവും മുമ്പിൽ നിന്നത് അസുര ചക്രവർത്തിയായ മഹിഷൻ തന്നെയായിരുന്നു. ഒരു സ്ത്രീയെ തോൽപ്പിക്കുക അത്ര പ്രയാസമുള്ള കാര്യമല്ലെന്ന് കരുതിയ മഹിഷാസുരനും കൂട്ടർക്കും തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ക്ഷണത്തിൽ ബോധ്യപ്പെട്ടു. എങ്കിലും ദേവിയെ വധിക്കാൻ അവർ കിണഞ്ഞു പരിശ്രമിച്ചു. ദേവിയാകട്ടെ കേവലം ഒരു ക്രീഡയായാണ് യുദ്ധത്തെ കണ്ടത്. ആദ്യമാദ്യം അസുരന്മാർ അയക്കുന്ന അസ്ത്രങ്ങളെല്ലാം മുറിക്കുക മാത്രം ചെയ്തു. പിന്നീട് ക്രമത്തിൽ ദേവിയും അസുരന്മാരുടെ മേൽ അസ്ത്രങ്ങൾ വർഷിച്ചു തുടങ്ങി. ദേവിയുടെ വാഹനമായ സിംഹവും വർദ്ധിച്ച രോഷത്തോടെ അസുരന്മാരുടെ മേൽ ചാടി വീണ് അവരെ വധിച്ചു തുടങ്ങി. ദേവിയെ സ്തുതിഗീതങ്ങളാൽ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരുന്ന ദേവന്മാരും മുനിമാരും മറ്റൊരത്ഭുതം കണ്ട് കൈകൂപ്പി. ദേവിയുടെ നിശ്വാസങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ഭൂതഗണങ്ങൾ ആവിർഭവിച്ച് ആയുധധാരികളായി യുദ്ധരംഗത്തെത്തിയ കാഴ്ചയാണ് അവരെ അത്ഭുതപ്പെടുത്തിയത്. ദേവിയുടെ ആത്മാംശമായി യുദ്ധരംഗത്തെത്തിയ ഭൂതഗണങ്ങളാകട്ടെ വർദ്ധിച്ച വീര്യത്തോടെ അസുരഗണങ്ങളെ ഹിംസിച്ചു തുടങ്ങി. കൂടാതെ പടഹം, ശംഖ്, മൃദംഗം തുടങ്ങിയ വാദ്യങ്ങൾ ഉച്ചത്തിൽ മുഴക്കി ജയഭേരി മുഴക്കാനും തുടങ്ങി. അത് അസുരന്മാരെ മാനസികമായി തളർത്തി. ഈ അവസരം മുതലെടുത്തുകൊണ്ട് വേല്, വാള് തുടങ്ങിയ ആയുധങ്ങൾ ഏന്തി ദേവി അസംഖ്യം അസുരന്മാരെ ഏകകാലത്ത് കൊന്നുവീഴ്ത്തി. ഏറെക്കുറെ ഏകപക്ഷീയമായിരുന്നു ദേവിയുടെ മുന്നേറ്റം. ഭൂതഗണങ്ങൾ മുഴക്കിക്കൊണ്ടിരുന്ന വാദ്യങ്ങളുടെ ഘണ്ടാരവം കേട്ടുതന്നെ നൂറുകണക്കിന് അസുരന്മാർ മോഹാലസ്യപ്പെട്ടു. ഉലക്ക കൊണ്ടുള്ള അടിയേറ്റ് ചോര വാർന്നൊഴുകി മറ്റു ചിലർക്ക്. ചിലർ ശൂലം മാറിൽ തറച്ച് മരിച്ചു വീണു. കൈകാലുകൾ അറ്റുപോയവരും തലയറ്റു കബന്ധങ്ങളായവരും നിരവധി.
എങ്ങും മരിച്ചു ചിതറിക്കിടക്കുന്ന ആന, കുതിര, കാലാൾ സൈന്യങ്ങളും പൊട്ടിത്തകർന്ന തേരുകളും. രക്തമാകട്ടെ വൻപുഴയായി ഒഴുകിത്തുടങ്ങി. മഹാശക്തി സ്വരൂപിണിയായ ദേവി ഇങ്ങനെ ദുഷ്ടശക്തികളായ അസുര സൈന്യത്തെ ഉണക്കവൃക്ഷത്തെ കാട്ടുതീയെന്ന പോലെ അനായാസം നശിപ്പിച്ചു. സാദ്ഭുതം ആ യുദ്ധരംഗം കണ്ടുനിന്ന ദേവന്മാരും മുനിജനങ്ങളും ദേവിയെ പുഷ്പാഭിഷേകം ചെയ്ത് ഉപചരിച്ചു. മഹിഷാസുരന്റെ ഒരു സേനാനായകനാണല്ലോ ചിക്ഷുരൻ. അയാൾ ദേവിയുടെ പരാക്രമങ്ങൾ കണ്ട് ക്ഷുഭിതനായി സ്വയം ദേവിയോടടുത്തു. വളരെ വേഗത്തിൽ തേരോടിച്ചു വന്ന് ദേവിയെ ശരവർഷം കൊണ്ട് മൂടി. ദേവിയാകട്ടെ ചിക്ഷുരനെ ലാഘവത്തോടെ എതിരിട്ട് അയാളുടെ കുതിരകളെയും സാരഥികളെയും കൊന്നു വീഴ്ത്തി. ഉടനെ ചിക്ഷുരൻ വാളും പരിചയും എടുത്തുകൊണ്ട് ദേവിയുടെ നേർക്കടുത്തു. അയാൾ ദേവി വാഹനമായ സിംഹത്തെ ആക്രമിക്കാൻ ചാടി വീണു. എന്നാലോ സിംഹത്തിന്റെ ഒരു തലനാരിഴയ്ക്ക് പോലും ക്ഷതമേൽപ്പിക്കാൻ അയാൾക്കായില്ല. വർദ്ധിച്ച കോപത്തോടെ അയാൾ ദേവിയുടെ ഇടതുകരത്തെ ലക്ഷ്യമാക്കി വാളുവീശി. അപ്പോൾ വാൾ പലതായി മുറിഞ്ഞു വീണു. തുടർന്ന് അയാൾ പ്രയോഗിച്ച അമോഘമായ ശൂലത്തെയും ദേവി കഷ്ണങ്ങളാക്കി. ഇനിയും ഇവന്റെ ജീവനെയെടുക്കാൻ അമാന്തിക്കേണ്ടതില്ലെന്ന് നനച്ചുകൊണ്ട് ദേവി തന്റെ ത്രിശൂലം കൊണ്ട് ചിക്ഷുരനെ നിഗ്രഹിച്ചു. ഉടനെ തന്നെ മഹിഷാസുരന്റെ മറ്റൊരു സേനാനായകനായ ചാമരൻ ആനപ്പുറത്തു കയറി വന്ന് ആക്രമണം തുടങ്ങി. അയാളുടെ അസ്ത്രങ്ങളും ശൂലവും ദേവിയുടെ ആയുധങ്ങളുടെ മുമ്പിൽ നിഷ്പ്രഭമായിപ്പോയി. ദേവിയുടെ വാഹനമായ സിംഹവും ചാമരന്റെ ആനയും തമ്മിൽ ഏറ്റുമുട്ടി. അപ്പോൾ ചാമരൻ എന്തു ചെയ്തെന്നോ? നിലത്തിറങ്ങി വന്ന് സിംഹത്തിനെ പ്രഹരിച്ചു. വളരെ നേരം ആ ദ്വന്ദ്വയുദ്ധം തുടർന്നു. ഒടുവിൽ സിംഹം ചാമരന്റെ ശിരസ് അടർത്തിയെടുത്ത് അയാളെ വധിച്ചു. തുടർന്ന് ഉദഗ്രൻ വലിയ പാറകളും മരങ്ങളും കൊണ്ട് ദേവിയെ എതിരിടാൻ തുടങ്ങി. കരാളൻ, ബാഷ്കളൻ, ഉഗ്രാസ്യൻ, വിഠാലൻ തുടങ്ങിയ സേനാനായകന്മാരും പലതരം ആയുധങ്ങളുമായി എത്തി ദേവിയോട് എതിരിട്ട് മരണം വരിച്ചു. ദേവിയോടൊപ്പമുണ്ടായിരുന്ന ഭൂതഗണങ്ങൾ ഇതുകണ്ട് ആർത്തു വിളിച്ചു. യുദ്ധത്തിൽ തന്റെ സൈന്യവും സേനാനായകന്മാരും മരിച്ചു വീഴുന്നത് കണ്ട മഹിഷാസുരൻ ക്രോധവും വ്യസനവും അടക്കാനാവാതെ പുതിയ തന്ത്രങ്ങൾ പയറ്റാൻ തീരുമാനിച്ചു. അയാൾ ഭയങ്കരമായ ഒരു മഹിഷത്തിന്റെ രൂപം ധരിച്ചുകൊണ്ട് ദേവിയുടെ സൈന്യഗണങ്ങളെ ഭയപ്പെടുത്തുവാൻ തുടങ്ങി. ചിലരെ കാലുകൊണ്ട് ചവിട്ടിയും മറ്റു ചിലരെ കൊമ്പുകൊണ്ട് കുത്തിയും വേറെ ചിലരെ വാലുകൊണ്ടടിച്ചും ഭയങ്കരമായി മുദ്രയിട്ടും അയാൾ ഭൂതഗണങ്ങൾക്കിടയിൽ ഭയം വിതച്ചു. തുടർന്ന് മഹിഷൻ ദേവി വാഹനമായ സിംഹത്തെ നേരിട്ടു. അയാൾ കൊമ്പുകൊണ്ട് വമ്പൻ പാറകളെടുത്തുയർത്തി സിംഹത്തിന്റെ നേർക്കെറിഞ്ഞു. മഹിഷന്റെ ശക്തമായ ചവിട്ടേറ്റ് ഭൂമി കുലുങ്ങി. വാലുകൊണ്ടുള്ള അടിയുടെ ആഘാതത്താൽ കടലുകളെല്ലാം ഇളകിമറിഞ്ഞു. ശിരസിന്റെ ചലനം കൊണ്ട് മേഘങ്ങളെല്ലാം പൊട്ടി പൊടിയായിപ്പോയി. നിശ്വാസവായുവേറ്റ് പർവ്വതങ്ങളെല്ലാം മറിഞ്ഞു വീണു. അങ്ങനെ സംഹാരരുദ്രനായി യുദ്ധഭൂമിയിൽ നാശം വിതച്ചെത്തിയ മഹിഷാസുരനെ കണ്ട് ചണ്ഡിക സ്വയം മന്ദഹസിച്ചു. ഇവനെ താമസിയാതെ വധിക്കണമെന്ന് നിശ്ചയിച്ചു. ദേവി ഒരു വലിയ പാശം കൊണ്ട് മഹിഷന്റെ ദേഹം വരിഞ്ഞു കെട്ടി. ഉടനെ അവൻ മഹിഷദേഹമുപേക്ഷിച്ച് മായ കൊണ്ട് ഒരു വലിയ സിംഹരൂപത്തിൽ പ്രത്യക്ഷനായി. ദേവി ആ സിംഹത്തിന്റെ തലവെട്ടി. മഹിഷൻ ഉടനെ സിംഹരൂപം വെടിഞ്ഞ് ഒരു പുരുഷനായി വാളും പരിചയും കയ്യിലെടുത്തു. അവ മുറിഞ്ഞപ്പോൾ ഒരു വലിയ ആനയുടെ രൂപം ധരിച്ച് ദേവിയുടെ വാഹനമായ സിംഹത്തെ വീണ്ടും ആക്രമിച്ചു. അതുകൊണ്ടും പ്രയോജനമില്ലെന്ന് വന്നപ്പോൾ മഹിഷൻ മഹിഷരൂപധാരിയായി തന്നെ ത്രിലോകങ്ങളെയും വിറപ്പിച്ചുകൊണ്ട് വർദ്ധിത വീര്യനായി യുദ്ധക്കളത്തിൽ വിളങ്ങി നിന്നു. മഹിഷന്റെ അവസാനം അടുത്തെന്ന് മനസ്സിലാക്കിയ ദേവി അല്പം മധുപാനം ചെയ്യുവാനായി ഒന്ന് പിൻവാങ്ങി. തുടർന്ന് സകല ദേവകളും മുനിജനവും നോക്കി നിൽക്കെ ദേവി മഹിഷന്റെ പുറത്തു കയറിയിരുന്ന് കഴുത്തിൽ ചവിട്ടിക്കൊണ്ട് ശൂലം ആഴ്ത്തി. വാളുകൊണ്ട് കഴുത്ത് വെട്ടി താഴെയിട്ടു. ഇതോടെ ഭയന്നവശരായ അസുരസൈന്യം മുഴുവൻ പേടിച്ച് നാലുപാടും ഓടി. മഹിഷാസുരവധം നിർവഹിച്ച് ദേവലോകം ദേവന്മാർക്ക് വീണ്ടെടുത്തു നൽകിയ ആ ശക്തിസ്വരൂപിണിയെ സ്തുതിച്ചു പാടാൻ ദേവന്മാർ മത്സരിച്ചു. മഹർഷിമാരും ഗന്ധർവന്മാരുമെല്ലാം സ്തുതിഗീതങ്ങൾ ആലപിച്ചു. ത്രിലോകങ്ങളും ആനന്ദ നിർവൃതി അടഞ്ഞു. ദേവീ മാഹാത്മ്യത്തിൽ മഹിഷാസുരമർദ്ദിനിയായ ദേവിയെ സ്തുതിക്കുന്ന ഭാഗം തികച്ചും മനോഹരവും ഭക്തിമയവുമാണ്. ഇന്ദ്രാദിദേവകളും മുനിമാരും ദേവിയെ സ്തുതിച്ചതിപ്രകാരമായിരുന്നു. വിശ്വം നിറഞ്ഞവളും സകല ദേവഗണങ്ങളുടെയും തേജസ്സിൽ നിന്നുയിർക്കൊണ്ടവളുമായ മഹാമായയ്ക്കു നമസ്കാരം. സർവമംഗളസ്വരൂപിണിയായ ആ വിശ്വമാതാവ് ഞങ്ങൾക്കും മംഗളം നൽകട്ടെ. ആയിരം ശിരസ്സുള്ള അനന്തനും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്കും വർണ്ണിക്കാനാവാത്ത ആ കാർത്യായനി ദേവി അധർമ്മനാശത്തിനും ലോകരക്ഷയ്ക്കും കാരണഭൂതയായിരിക്കുന്നു. സൽകൃത്യങ്ങൾ ചെയ്യുന്നിടത്ത് ഐശ്വര്യദായിനിയും ദുഷ്കൃത്യങ്ങൾ ചെയ്യുന്നിടത്ത് അനിഷ്ടകാരിണിയുമാണ് അവിടുന്ന്. അറിവുള്ളവരുടെ മനസ്സിൽ ബുദ്ധിയായും കുലീനന്മാരിൽ ലജ്ജയായും ദേവി വിളങ്ങുന്നു. അവിടുത്തെ ശ്രേഷ്ഠ രൂപത്തെപ്പറ്റി എന്തു വർണ്ണിക്കാനാണ്? അസുരപ്പടയെ അതിലാഘവത്തോടെ ഉന്മൂലനം ചെയ്ത ദേവിയുടെ വീര്യത്തെക്കുറിച്ചും യുദ്ധത്തിൽ അവിടുന്ന് കാണിച്ച വൈദഗ്ധ്യത്തെപ്പറ്റിയും എന്തു പറയാനാണ്? ത്രിഗുണാത്മികയും പ്രപഞ്ചത്തിന് ആധാരവുമാണ് അങ്ങ്. ഈ ജഗത്തിന്റെ ആകൃതിയും പ്രകൃതിയും ഭവതി തന്നെയാകുന്നു. യാഗങ്ങളിൽ ദേവന്മാർക്ക് തൃപ്തി നൽകുന്ന സ്വാഹയും സർവപിതൃക്കൾക്കും മോക്ഷമണയിക്കുന്ന സ്വധയും ദേവി തന്നെ. അലൗകികതയിൽ അഭിരമിക്കുന്ന മോക്ഷകാംക്ഷികളായ മുനിജനം തേടുന്നത് അവിടുത്തെ പരമപദം തന്നെ. നാല് വേദങ്ങളിലും ശബ്ദാത്മികയായി സ്ഥിതി ചെയ്യുന്ന ജഗത് മംഗളകാരിണിയായ ദേവിയും സമസ്ത വേദശാസ്ത്രങ്ങളുടെയും സംസാരഭൂതയും ദുഷ്കരമായ സംസാരസാഗരം കടക്കുന്നതിനുള്ള തോണിയും മറ്റൊരാളല്ല, വിഷ്ണുവിൻ്റെ വക്ഷസ്ഥലത്തിൽ വസിക്കുന്ന മഹാലക്ഷ്മിയും ശ്രീശങ്കരൻ്റെ പ്രിയതമയായ പാർവതീദേവിയും മഹാമായയുടെ ഭിന്ന രൂപങ്ങൾ തന്നെ. ചന്ദ്രമുഖിയും സ്മേരസുന്ദരവദനയുമായ ദേവിയുടെ മുഖം കണ്ടിട്ടുകൂടി മഹിഷന് ദേവിയുമായി യുദ്ധം ചെയ്യാൻ തോന്നിയത് അത്ഭുതകരം തന്നെ. ദേവി പ്രസാദിച്ചാൽ നന്മയും കോപിച്ചാൽ സർവനാശവും വരുമെന്നത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണല്ലോ. മഹിഷാസുരന്റെ വൻ സൈന്യത്തെ സംഹരിച്ച് അമ്മ ഞങ്ങളെ രക്ഷിച്ചുവല്ലോ. ലോകത്ത് സുഖവും ക്ഷേമവും ലഭിക്കുന്നത് ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രമാവുന്നവർക്കാണ്. അവർ ധർമ്മനിഷ്ഠരാകയാൽ പിന്നീട് സ്വർഗപ്രാപ്തി നേടും. ദുഃഖിതന്മാർ ദേവിയെ ഭജിച്ചാൽ ദുഃഖമില്ലാതാകുന്നു. ഭീതന്മാർ ഭയമില്ലാതാകുന്നു. ദരിദ്രന്മാർ സമ്പന്നരും ചഞ്ചലചിത്തർ ദൃഢചിത്തരുമാകുന്നു. യുദ്ധത്തിൽ അവിടുത്തെ കയ്യാൽ മൃത്യു വരിക്കുന്നവർ കൂടി മോക്ഷം നേടുന്നു. ഇത് ശത്രുവിനോട് പോലുമുള്ള കാരുണ്യമല്ലാതെ മറ്റെന്താണ്? ഇപ്രകാരം ആശ്ചര്യചരിതയായ ഭവതിയുടെ പാദാരവിന്ദങ്ങളിൽ ഞങ്ങൾ നമസ്കരിക്കുന്നു. അവിടുത്തെ ശൂലം, വാൾ, അസ്ത്രം തുടങ്ങിയ ആയുധങ്ങളും വിഭിന്ന രൂപങ്ങളും ഞങ്ങളുടെ തുണയ്ക്കായി എന്നും ഉപയോഗപ്പെടുത്തേണമേ. ഇങ്ങനെ സ്തുതിവചനങ്ങളാൽ പ്രസാദിപ്പിച്ചും ദിവ്യങ്ങളായ പുഷ്പഹാരങ്ങൾ അണിയിച്ചും ദേവന്മാർ ദേവിയെ പൂജിച്ചു. അപ്പോൾ ദേവി അവരോട് ഇങ്ങനെ അരുളിച്ചെയ്തു: അല്ലയോ ദേവന്മാരെ, നിങ്ങളുടെ നല്ല വാക്കുകളിലും ഭക്തിസാന്ദ്രമായ ഉപചാരങ്ങളിലും ഞാൻ തൃപ്തയായിരിക്കുന്നു. നിങ്ങളുടെ ഏതാപത്തിലും തുണയായി ഞാനുണ്ടാകും. ഇനിയും എന്തു വരമാണ് വേണ്ടത്? ചോദിച്ചു കൊള്ളുക. ദേവന്മാർ സവിനയം പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു: മഹിഷാസുരനെ വധിച്ചതുകൊണ്ടു തന്നെ ഞങ്ങൾക്ക് വേണ്ടത് ഭവതി സാധിച്ചു തന്നിരിക്കുന്നു. ഇനിയും എന്തെങ്കിലും വരം ലഭിക്കേണ്ടതുണ്ടെങ്കിൽ അത് അമ്മയെ സ്തുതിക്കുന്നവർക്കെല്ലാം അമ്മ ഐശ്വര്യവും അനുഗ്രഹവും പ്രദാനം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് ദേവി അപ്രത്യക്ഷയായി. എല്ലാ ദേവന്മാരുടെയും തേജസ്സിൽ നിന്നുദ്ഭവിച്ച് മായാരൂപിണിയായി മഹിഷാസുരവധം നിർവഹിച്ച ആ ദേവി തന്നെയാണ് നിങ്ങളുടെ മനസ്സിനെയും വ്യാമോഹിപ്പിച്ച് സംസാരത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്. അതിനാൽ ജീവിത ദുഃഖങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഈ മഹാമായയെ തന്നെ ഉപാസിക്കുകയേ വഴിയുള്ളൂ. ഈ ദേവി തന്നെ ശ്രീ പാർവതിയുടെ ദേഹത്തിൽ നിന്നും ആവിർഭവിച്ച് ശുംഭനിശുംഭന്മാരെ നിഗ്രഹിച്ച കഥ കൂടി കേട്ടുകൊള്ളുക. ദേവി കഥാശ്രവണം നിങ്ങൾക്ക് ആത്മശാന്തി നൽകും എന്ന് മഹർഷി പറഞ്ഞത് കേട്ട് രാജാവും വൈശ്യനും ദേവിയുടെ കഥ തുടർന്ന് കേൾക്കാൻ കാതുകൂർപ്പിച്ചിരുന്നു. ഹരേ കൃഷ്ണ.